വാർഷിക വിറ്റുവരവിൽ മലബാർ മിൽമയ്ക്ക് നാൽപ്പത്തിയെട്ട് ശതമാനം വർധനവുണ്ടായതായി ചെയർമാൻ കെ എസ് മണി പറഞ്ഞു. കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നിട്ട അഞ്ച് വർഷം മലബാർ മിൽമയ്ക്ക് നേട്ടങ്ങളുടെ സുവർണകാലമായിരുന്നു. നിരവധി അംഗീകാരങ്ങളാണ് ഇക്കാലയളവിൽ മലബാർ മിൽമയെ തേടി വന്നത്. ആയിരത്തി അറുപത്തി ഒൻപത് ദശാംശം അഞ്ച് അഞ്ച് കോടിയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ദശാംശം രണ്ട് മൂന്ന് കോടിയായി വിറ്റുവരവുയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വരെ അയ്യായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഏഴ് കോടി രൂപയാണ് മലബാർ മിൽമ പാൽ വിലയായി കർഷകർക്ക് നൽകിയത്.
രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. നമ്മൾ ഏറ്റവും ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കൊടുത്ത് കൺസ്യൂമേഴ്സിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അതിൽ കൂടെ കിട്ടുന്ന ലാഭം നമ്മൾ കർഷകരുടെ പ്രയോജ പിന്നെ പുരോഗതിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക. ഇതാണ് അടിസ്ഥാനപരമായ കാര്യങ്ങൾ. നമ്മളിപ്പം മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ വളരെ വ്യക്തമായി പല അവസരങ്ങളിലും ഞാൻ പറയാവുന്നത്, മിൽമയെ സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിൽ അമിത ലാഭത്തിന് വേണ്ടി അതിന്റെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ അജണ്ടയിലേ ഇല്ല. ഏറ്റവും നല്ല സാധനങ്ങൾ നമ്മൾ കൺസ്യൂമേഴ്സിന് കൊടുത്തുകൊണ്ട് കൂടുതൽ വിറ്റുവരവുണ്ടാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മാറിയ നമ്മളെ സാഹചര്യത്തിൽ റീപൊസിഷനിങ് മിൽമ എന്ന ഒരു പദ്ധതി പുതിയതായിട്ട് നമ്മളത് നടപ്പിലാക്കി. അത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് തിരുവനന്തപുരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തത്.
പ്രതിദിന പാൽ സംഭരണത്തിൽ മലബാർ മിൽമയ്ക്ക് നാല് ദശാംശം നാല് ഏഴ് ശതമാനം വർധനവുണ്ടായി. പാൽ വിൽപ്പനയിലും വൻ മുന്നേറ്റമാണ് മലബാർ മിൽമ നടത്തിയത്. ഇരുപത്തിയേഴ് ദശാംശം എട്ട് ഒൻപത് ശതമാനം വർധനവുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ ഊർജ്ജ സംരക്ഷണ അവാർഡ്, സീം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, വയനാട് ഡയറിക്ക് സീം നാഷണൽ എനർജി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നിവ ലഭിച്ചു. ഒപ്പം ആയുർവേദ വെറ്റിനറി മരുന്നുകൾ നിർമ്മിക്കുന്ന മലബാർ മിൽമയുടെ ആദ്യത്തെ ഉദ്യമത്തെ മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ മിൽമ മാനേജിംഗ് ഡയറക്ടർ കെ സി ജെയിംസ് പങ്കെടുത്തു. A C V news, Kozhikode.